ൂട്ടിലാണ് പ്രിയത് എന്നല്ലാണ്ട് ഒറ്റയ്ക്ക് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു കട്ടെടുത് പോസ് കെട്ടെടുക്കലോ അവിടെ നടന്നോണ്ടിരിക്കുന്നു ഒരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കഴിഞ്ഞിട്ടില്ല അയ്യോ നല്ല വെയിലേ പ്രിയ നല്ല വെയിലായിട്ടുണ്ട് കണ്ണും തുറക്കാൻ പയ്യ നമ്മളെ നമ്മളെ നമ്മൾ ലോകനാർക്കാവ് ഞമ്മളെ അമ്പലത്തിന്നൂട്ട് ഇനി ബാക്കി കുറച്ച് പണികൾ ബെസ്റ്റ് സ്ഥലം നമ്മൾ വടകരക്കാരൊക്കെ ഫോട്ടോഷൂട്ടിന്റെ ബെസ്റ്റ് പ്ലേസ് നല്ല അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലം മഴ പെയ്ത നിലക്ക ചളി കൈലാസാണ് നല്ല കുഴപ്പമില്ല അടുത്ത ഡ്രസ് ചേഞ്ചിങ്ങിന് പോകാനുള്ള തുടക്കത്തില ഞാനും ചേക്കൂ ദേവസ്വം ഗസ്റ്റ് ഹൗസിലാണ് ഡ്രസ് ചേഞ്ചിങ്ങി ഞങ്ങൾ പോയത് ഇങ്ങനെ അല്ലേ ഈ സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ എടുക്കണേ പഴഞ്ചൻ രീതിയിലുള്ള കൽ കൽ കൽപ്രതിമയല്ല തൂണുകളുള്ള ഒരു അടിപൊളി സ്ഥലം അല്ലേ രാവിലെ അതെ അപ്പോ ഇവിടെ വരുന്നവർക്ക് നമുക്ക് ഡ്രസ്സ് മാറ്റാനുള്ള നമുക്ക് സൗകര്യം ചെയ്യുന്നത് ദേവസ്വം ഗസ്റ്റ് ഹൗസ് ആണല്ലേ ഇവരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം നിന്ന് വരുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോഷൂട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട് മേനേജിന് വരുന്നവർക്ക് ധൈര്യത്തിൽ ഇങ്ങോട്ട് വരുക അല്ലേ പറയുക ഇപ്പോഴത്തെ മഴ കണ്ടാൽ ഇത്ര വെയിൽ വരുന്ന ഒരിക്കലും ഞങ്ങൾ പുതിച്ചിട്ടില്ല എന്ത് വെയിലാണീളം പൊടി പോലും ബാക്കി വെക്കാതെ പ്രിയ ഫുൾ അടിച്ച് വരി ക്ലീൻ അമ്മച്ചി ആക്കി പ്രിയ ചെറേന്റെ അടുത്തുള്ള നല്ല രസമുള്ള ഒരു ഒരു ഭാഗമുണ്ട് ഭാഗം ഉണ്ട് പ്ലേസ് ആ ഇങ്ങനെ ഇവിടെ ഇവിടെയാണ് സസ്പെൻസ് ഉള്ള സ്ഥലം അല്ലേ കണ്ടുകഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലം കാണിക്കണം വൈവ് കാണിക്കണം കാണിക്കണം കാണിച്ചുകൊടുക്കണം എല്ലാര്ക്കും ഇതാണ് ഇവിടെ ഇതാണ് പ്രിയയുടെ ഫോട്ടോ ഷൂട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം അധികം ആൾക്കാരെടുക്കുന്ന സർ അല്ലേ പ്രിയ അതിന്റെ ഉള്ളാണ് പക്ക വൈവുക ആ ഇപ്പം ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോഷൂട്ട് ഇവിടെ നടന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ പറയാത്ത വൈവല്ലേ പ്രിയാ പറയാ റീൽസിലേക്കുള്ള പാട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കാനും ഒന്ന് കിട്ടുമോ ക്ഷീണിച്ച ഫോട്ടോക്കെടുത്താ കുറെ കുറേ എടുത്താ കാവിലമ്പത്തിന്റെ ഏറ്റവും പ്രധാനമായ ഫ്രണ്ട് തന്നെ കാണുന്നത് ആൽമരം ഇതിന്റെ അടുത്ത് തന്നെ നമുക്ക് ഒരുപാട് ഫോട്ടോഷൂട്ട് നല്ല അടിപൊളി ഫ്രണ്ട് ഏജ് വരുന്നത് ഒരുപാട് കല്യാണങ്ങൾ ഉണ്ട് ഇവിടെ ഒരു അടിപൊളി കല്യാണ മണ്ഡപം മണ്ഡപുണ്ട് എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തോടുകൂടി ക്ഷണിച്ചത് ബാക്കി വീട്ടിൽ നിന്നില്ലേ അതെടുക്കണ്ടി മാവേലി ഇതാണ് ഇപ്രായും മാവേലിങ്ങനെ കണ്ടു അടിപൊളി അല്ലേ അടിപൊളിയായിരുന്നു മെലിഞ്ഞ ഡൈറ്റിംഗ് ആയിട്ടുള്ള മാവേലിയായിരുന്നു ഡയറ്റ് എടുക്കുന്ന മാവേലിയാണ് കണ്ടു ഞങ്ങൾ അങ്ങനെ ഇതാ ഓണപ്പൊട്ടു അങ്ങനെ വീട്ടിലത്തെ ഫോട്ടോഷൂട്ടും കഴിഞ്ഞു ഗൈസ് അമ്മ അമ്മ ഫോട്ടോഷൂട്ടിനായി സാരി ഏകദേശം ഒരേ കളർ കോഡ് ആക്കാൻ നോക്കി ഇച്ചിരി അമ്മേടും മാറിപ്പോയിട്ടുണ്ട് അത് കളറിലും കിട്ടിയില്ല ഇണ്ട് ഉണ്ട് ഇണ്ട് നേരിട്ട് കാണാണ്ട് ഫോണില് വ്യത്യാസം അല്ലേ ഫോട്ടോസ് എല്ലാം വേഗം വേഗം പോസ്റ്റ് ചെയ്യണം ഇനി ഹാപ്പി ബൈ ആ ഇതാ എന്തെല്ലാംസുകൾ അയച്ചിട്ടാ കാണിച്ചു ഓക്കെ അമ്മ ഇവിടെ ഞാൻ ഓക്കെ അമ്മ നിന്നോ ശരി നിങ്ങളെ പോസുകളാ ഗോപുരം അപ്പൊ ഓണായിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ ഇറങ്ങി പക്ഷെ നല്ല നേരത്തെ ഇറങ്ങിയോണ്ട് അപ്രി പോയിട്ടുണ്ട് നമ്മൾ എത്തുമ്പോഴേക്കും ജസ്റ്റ് ലേറ്റ് ആയി പോയി അപ്പൊ ഇനി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിട്ട് ബാക്കിൽ മൂന്നാൾക്കാര് മാലിട്ടിരിക്കുന്ന തീ കാണു അപ്പൊ നമ്മൾ ഹാപ്പി കൊടുക്കോ നമുക്ക് ഇറങ്ങിട്ട് വരാം കൊടുക്കും ഇങ്ങനെ നെക്സ്റ്റ് ഫോട്ടോ ഒരു സ്ഥലമാണ് ഗായ് വൈറൽ ഫോട്ടോഷൂട്ട് പോക്കാണ് വേക്കിലൂടെ ലിപ്റ്റിക്ക് തിന്ന രണ്ട് ടീമിനെ കാണിച്ച എന്താ തിന്നാൻ കൊടുക്കുന്നു വീണ ഇവിടെ അടി തീർന്ന ഗായ ഫോട്ടോ എടുക്കുന്ന ആള് പേപ്പ ഞങ്ങള് നടത്താം വരും പ്രിയവിടെ ഷോട്ടുകളുണ്ട് പ്രചുപ്പ നടന്നു വരും എന്തെങ്കിലും ഗൈസ് വെള്ളം വെള്ളം പച്ച വെള്ളം വെള്ളം എൻ്റെ നടത്തത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഗൈസ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഗൈസ് അങ്ങനെ റെസ്റ്റ് എടുത്തു ഫോട്ടോ എടുത്തു കഴിഞ്ഞു ഇനി അടുത്തത് മാമുണ്ണാണുള്ള തിരക്കിലേക്ക് പോവാണ് നമ്മളെ ഡ്രൈവർ ഫാൽക്കൂറിന വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു അപ്പോ ഇനി ഫുഡ് ഫുഡിൽ എന്തെല്ലാം ഉണ്ട് എല്ലാ ഐറ്റംസും പ്രജു

ബാഗേറ്റാ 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 പോസ്റ്റ് ചെയ്യൂ എല്ലാവരും പോയി പ്രജുവിന്റെ ഫോട്ടോന്ന് അടിച്ച് നടത്താനാണ് ടിങ് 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 ടി സോ നെക്സ്റ്റ് നിന്റെയെ റൈറ്റ് എസ് അച്ഛനെ മോൻ പറഞ്ഞി ചെറിയാ അല്ല കനേർ ഷോപ്പ അമ്മ വളക്കുന്നല്ലേ അപ്പ ഇതിനത്തോ ഫുണിലാ അങ്ങേ പിടിയേ അങ്ങേലെ നിന്ന് എടുക്കാൻ ചോറ് എടുക്കണോ ആടടിടി ഓ ആരെ വൈപ്പനെ പ്രിയ മഷ്ബി ಜಾസ്തിയാനെ കൊണ്ട് അങ്ങനെ ഇതാ ഞങ്ങളിതാ ഓണ സദ്യ കഴിച്ചോണ്ടിരിക്കണ്ട് ഇവിടെ ഉണ്ട് നേരത്തെ എത്തിയിട്ട് ഫുഡിലും കഴിച്ചിട്ട് ഞങ്ങള് വെയിറ്റ് ഇങ്ങനെ ഇതാ നമ്മളെ ഫുഡ് കഴിച്ചിട്ട് കടപ്പുറത്തെ പോണോലെ നോട്ടം ചിക്കനിലേക്ക് മാത്രം എന്നാ തുടങ്ങിയോ നല്ല മന്തി മന്തിയാ പരസ്യാവാ പരസ്യല്ല

അങ്ങനെ ഇതാ ഓണപരിപാടികൾ നടത്തി നടത്തി ക്ഷണിച്ച് ക്ഷീണിച്ച് ലാസ നമ്മളിതാ കടപ്പുറത്ത് എത്തിക്കഴിഞ്ഞിട്ട് ഇനി കടപ്പുറത്തെ കാഴ്ചകൾ കണ്ട് ഞമ്മളിതാ ഇന്ന് വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് തോണം അപ്പൊ എന്താ പിന്നെ ഗുഡ് നൈറ്റ് ബൈ